ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ FD invest ചെയ്യുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിന് ഈ ലോങ് ടേമിൽ പോകുമ്പോൾ ഉള്ളൊരു ലൈക്ക് ഒരു ഇൻഫ്ലേഷൻ അതിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ പറയും.
ഇൻഫ്ലേഷൻ ഒട്ടും ബീറ്റ് ചെയ്യില്ല FD.
FD beat ചെയ്യില്ല.
ബീറ്റ് ചെയ്യില്ല. ഇപ്പോൾ നമുക്ക് എൻ്റെ അടുത്ത് ഇപ്പോൾ 1 കോടി രൂപയുണ്ട്. എനിക്ക് അടുത്ത വർഷം മോളെ കല്യാണം കഴിപ്പിക്കേണ്ടതാണ്. അപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഡേറ്റും അറിയാം. FDയിൽ ഇട്ടാൽ മതി. അത് തുടരുത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ അടുത്ത കല്യാണത്തിൻ്റെ ടൈമിൽ 20% അടിയിലാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ we are in trouble. അന്ന് എനിക്ക് എൻ്റെ മോളുടെ കല്യാണം നടക്കാൻ പോണത് 10 കൊല്ലം കഴിഞ്ഞിട്ടാണ്. അത് FDയിലിട്ട് വെക്കണം എന്തിനാ? നേരെ മാർക്കറ്റിലിട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ 1 കോടി ഇട്ടാൽ മതി, അതിൻ്റെ ലാഭം കൊണ്ട് കല്യാണം നടത്താം. ലാഭം കൊണ്ട് മാത്രം, ക്യാപിറ്റൽ നിങ്ങളുടെ കയ്യിൽ വയ്ക്കാൻ മതി. അപ്പോൾ ഇതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം.
അപ്പോൾ ഇൻഫ്ലേഷൻ എവിടെയാണ് സാധാരണക്കാരനെ അഫക്റ്റ് ചെയ്ത് വരുന്നത്? അവൻ്റെ സേവിങ്സിൽ എവിടെയാണ് അത് അഫക്റ്റ് ചെയ്ത്?
ഇൻഫ്ലേഷൻ വെച്ചാൽ വളരെ സിമ്പിൾ അല്ലേ ശരിക്കും പറഞ്ഞാൽ. ഇൻഫ്ലേഷൻ രണ്ട് ഇൻഫ്ലേഷൻ ഉണ്ട്. ഒന്ന് നമ്മൾ പത്രത്തിൽ കണ്ടഡ് ഇൻഫ്ലേഷൻ, രണ്ട് പേഴ്സണൽ ഇൻഫ്ലേഷൻ. ഈ പേഴ്സണൽ ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പേഴ്സണൽ ഇൻഫ്ലേഷൻ പറഞ്ഞില്ല. ഞാൻ ബാംഗ്ലൂർ ആയിരുന്ന ടൈമിൽ കല്യാണത്തിന് മുന്നേ ഞാനൊരു പേയിങ് ഗസ്റ്റായിട്ട് PG ആയിട്ട് താമസിച്ചിരുന്നത്. അത് കഴിഞ്ഞ് അന്ന് 2500 രൂപയാണ് എൻ്റെ റെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റേ മാസം തൊട്ട് ഫ്ലാറ്റ് എടുത്ത് താമസിച്ച് 15,000 രൂപ റെൻറ്റ്. അതാണ് ഇൻഫ്ലേഷൻ.
ഓക്കെ
മനസ്സിലായില്ലേ? അതിന് മുന്നേ ഞാൻ ശാന്തി സാഗർ എന്നൊക്കെ പറഞ്ഞ അവിടെ ഹോട്ടൽ ചെയിനുകളുണ്ട്. അവിടെ പോയിട്ട് ഞാൻ ഭക്ഷണം കഴിക്കണത് സെയിം ഹോട്ടലിൽ പോയിട്ട് ഇഡ്ഡലിയും സാമ്പാറും കൗണ്ടറിൽ നിന്ന് പറയും, പുറത്തുനിന്ന് കഴിക്കും. വൈഫിനായിട്ട് പിന്നെ പോയപ്പോൾ ആ സെയിം ഹോട്ടലിൽ തന്നെ സെയിം ഇഡ്ഡലി സാമ്പാർ വൈഫ് പറഞ്ഞ് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല, അകത്ത് കയറി കഴിക്കണം എന്ന് പറഞ്ഞു. AC റൂമിലിരുന്ന് കഴിച്ച് ഇഡ്ഡലിയുടെ വില മാറി. That's called inflation.
Okay
അപ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ പഠിച്ചപ്പോൾ BCom മതിയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പഠിച്ചപ്പോൾ BBA മതിയായിരുന്നു.
അതെ,
എൻ്റെ മോൾക്ക് BBA പറ്റില്ല, ചിലപ്പോൾ എന്തെങ്കിലും വല്ല മൾട്ടിമീഡിയ അല്ലാന്നുണ്ടെങ്കിൽ IAയുടെ കോഴ്സ് പഠിക്കണം. അപ്പോൾ ആ ഫീസ് എത്രയായിരിക്കും?
യെസ്
അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് ചിലപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയുള്ള കോളേജിലായിരിക്കും, മോൾക്ക് US പോയി പഠിക്കണമെന്നുണ്ട്. That's inflation.
Yes
Even ഈ സാധനം നമ്മുടെ നാട്ടിൽ തന്നെ ആണെങ്കിലും ഞാൻ പഠിച്ചിരുന്നപ്പോൾ BBAക്ക് ഞാൻ സ്പോർട്സ് കോട്ട ആയിരുന്നു. 750 രൂപയാണ് ഞാൻ ഇയർലി സെമസ്റ്റർ ഇയർലി ഫീസ് കൊടുത്തിരുന്നത്. ആ സാധനം ഇപ്പോൾ കിട്ടുമോ 750 രൂപയ്ക്ക്?
Correct.
That's inflation.
Inflation.
അപ്പോൾ ഇതിനെ ബീറ്റ് ചെയ്യാനായിട്ട് FD വളരുമോ? ഞാൻ പറഞ്ഞു ഇന്ന് ഇപ്പോൾ BBAക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ 6,000 രൂപ 5,000 രൂപയാണ് ഗവൺമെൻറ് ഫീസിനേക്ക്. ഞാൻ പറഞ്ഞു എൻ്റെ മോൾക്ക് BBA പഠിക്കണം, 6,000 രൂപ FDയിലിട്ട് വയ്ക്കാം. FDന്ന് വളരേണ്ട മാത്രം പൈസ വെച്ചിട്ട് എനിക്ക് 10 കൊല്ലം ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ബീറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതിന് you need inflation adjusted growth. That is
ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് കാൽക്കുലേഷൻ മസ്റ്റായിട്ടും വേണമല്ലേ ഈ ഒരു ബഡ്ജറ്റിങ്ങിൽ?
അതിന് ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ് നടത്തിയിട്ട് ചെയ്യാവൂ.
അതിനാണ് എനിക്ക് തോന്നുന്നത് ഇത്തരമൊരു അഡ്വൈസ് നമ്മൾ എടുക്കേണ്ടത് അല്ലേ?
കറക്റ്റ്, അത്രേ ഉള്ളൂ.
നോർമലി ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്തരം ചിന്താഗതികളില്ല. എനിക്ക് തോന്നുന്നു even personal budget write down ചെയ്യുന്നൊരു ശീലം പോലും കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഏറ്റവും നല്ലത് കൈകൊണ്ട് എഴുതണമെങ്കിൽ കുറച്ച്. ഇപ്പം നേരത്തെ ശ്രീജിത്ത് പറഞ്ഞ കാര്യത്തിൽ ബാഡ് ഡെറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു. ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് മൊബൈൽ വാങ്ങണത് ബാഡ് ലോൺ എടുത്ത് വാങ്ങണത് ചിലപ്പോൾ ബാഡ് ഡെറ്റ് ആയിരിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഐഫോൺ വാങ്ങണം, ഇപ്പോൾ ശ്രീജിത്ത് ഐഫോൺ വാങ്ങണം, അതിപ്പോൾ ചിലപ്പോൾ ലോൺ എടുത്ത് വാങ്ങണമെന്ന് വിചാരിക്കും. അത് പക്ഷേ ശ്രീജിത്ത് അത് ഉപയോഗിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ നടത്തണം, എന്നിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നിൽക്കണം.
Yes yes revenue generate.
അങ്ങനെയാണെങ്കിൽ ആക്ച്വലി സ്പീക്കിങ് ചിലപ്പോൾ ഞാൻ വാങ്ങണ ഐഫോൺ ചിലപ്പോൾ ബാഡ് ഡെറ്റ് ആയിരിക്കും, നിങ്ങൾ വാങ്ങണ ഐഫോൺ ചിലപ്പോൾ ഗുഡ് ഡെറ്റ് ആയിരിക്കും.
Yeah, good ആയിരിക്കും. Yeah,
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
depending on the situation and need അല്ലേ, അങ്ങനെ പറയാം.
നീഡ്.
പിന്നെ എനിക്ക് വേറെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനീസും കാര്യങ്ങളൊക്കെ നമുക്കിപ്പം ഈവൻ നമ്മുടെ നാട്ടിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനീസ് വരുന്നുണ്ടല്ലോ. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ഒരു ഇതെന്നുള്ള രീതിയിൽ അവർക്ക് ഒരുപാട് ഇപ്പോൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻ്റ് ഒന്നും കാണണമെന്നില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മണി മാനേജ്മെൻറ്റിന് ഒരു money management ഒരു ടിപ്സോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അവരൊരു ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ശരിക്കും ഞങ്ങളടുത്ത് കുറേ അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണ കാര്യമുള്ളൂ.
വരാറുണ്ട്.
ഫസ്റ്റത്തെ കാര്യം വെച്ചാൽ നിങ്ങളും ബിസിനസ്സും രണ്ടും രണ്ടാണ്. അതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ. പല ആൾക്കാരുടെയും വിഷയം പറഞ്ഞാൽ ഞാൻ കമ്പനിയുടെ മുതലാളിയല്ലേ, അപ്പോൾ എനിക്ക് കാശ് എപ്പോഴും എടുക്കാമെന്നൊരു തോന്നലുണ്ടാവും.
യെസ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കമ്പനിയെ സംബന്ധിച്ച് നിങ്ങളൊരു എംപ്ലോയി മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കമ്പനിയുടെ CEO ആയിരിക്കും, MD ആയിരിക്കും. പക്ഷേ actually speaking you are an employee. അപ്പോൾ എംപ്ലോയിക്ക് കാശെടുക്കാൻ പറ്റുന്ന റൈറ്റ് എന്താ? ശമ്പളം എടുക്കുക. ആ ശമ്പളം എഴുതി വെച്ചിട്ട് കൃത്യമായിട്ട് ശമ്പളം എടുക്കാൻ പറ്റും. അത് ആസ് എ MD നിങ്ങളുടെ റൈറ്റാണ്. ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി പണിയെടുക്കേണ്ടത് അത് കമ്പനിയെ തന്നിരിക്കണം. അത് നിങ്ങൾക്കും കമ്പനിയുടെ ഈ ബന്ധം മനസ്സിലാക്കിയോ അന്ന് രക്ഷപ്പെട്ടു. അതോടൊപ്പം കമ്പനിയോടൊപ്പം ഒരു റവന്യൂ ഉണ്ടാക്കുക, ഒരു ഇൻകം ഉണ്ടാക്കിയെടുക്കുക, അതിലൊരു റിസർവ് എപ്പോഴും ഉണ്ടാക്കി വയ്ക്കുക, അതിലും ഒരു എമർജൻസി ഫണ്ട് ബിൽഡ് ചെയ്യുക. ഫസ്റ്റത്തെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഒരു വർഷം കമ്പനിക്ക് ഒരു റവന്യൂ ഒന്നുമില്ലെങ്കിലും ശമ്പളം കൊടുക്കാനുള്ള അല്ലെങ്കിൽ കമ്പനി റൺ ചെയ്യാനുള്ള കാശുണ്ടാക്കുക. അത് നിങ്ങളുടെ ട്രഷറിയിൽ ഡേ വൺ തുടങ്ങി ഉണ്ടാക്കുക. സെയിൽസ് ആണ് ഫസ്റ്റ് ടാർഗറ്റ്. അതേമാതിരി സെക്കൻഡ് ടാർഗറ്റ് വെച്ചാൽ നിങ്ങളുടെ റിസർവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
യെസ്, ഒപ്പത്തിനൊപ്പം.
സെക്കൻഡ് അല്ല, ഒപ്പത്തിനൊപ്പമുള്ള ടാർഗറ്റ് എന്ന് വെച്ചാൽ അതാണ് കമ്പനി നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ സെയിൽസ് ചിലപ്പോൾ കുറഞ്ഞ മതി, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രഷറി മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ ആ കമ്പനി എന്നേക്ക് നിലനിൽക്കും.
യെസ്,
ഇത് ഞാനീ പറഞ്ഞതിൽ കുറേ അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയവർക്ക് അവർക്ക് മനസ്സിലാവും, അല്ലാത്തൊരു ഓഫീസിൽ വിളിക്കണമെങ്കിൽ അവർക്ക് പറഞ്ഞുതരാം.
<laughs> എക്സാക്ട്ലി. അല്ല, അത് വേണമല്ലോ. അത് കാര്യം വെച്ചാൽ അവർക്ക് എന്തായാലും ഇത്തരം കാര്യം നമുക്ക് പെട്ടെന്നൊരു സെക്കൻഡ്സിനുള്ള അല്ലെങ്കിൽ മിനിറ്റിനുള്ളിൽ നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല, ഒരു ലോങ് ടേം പ്രോസസ്സും കൂടെയാണല്ലോ. അപ്പോൾ അത് ഉറപ്പായിട്ടും അത്തരം ആൾക്കാരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അല്ലാതെ ഞാനങ്ങനെ ഒരു സെയിൽസിന് വേണ്ടി പറയണതല്ല. ഞാനീ പറഞ്ഞ വെച്ചാൽ ഇത് ഞാനീ പറഞ്ഞത് ശരിക്കും മനസ്സിലാക്കണോ, ഇത് മനസ്സിലാക്കണോ ചെയ്യുന്നുണ്ടാവും. അല്ലാത്തവർക്ക് definitely you sit and think എന്ത് ചെയ്യണം എന്നുള്ളത്.
അല്ല, അങ്ങനെയുള്ളവർ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം ആദ്യം ഒരു ഈ പറഞ്ഞ പോലെ ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു മാർജിൻ കയറുമ്പോൾ ടേൺ ഓവർ വരുമ്പോൾ അവർ ഈ പറഞ്ഞ പോലെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾക്കും അല്ലാതെയും എടുത്ത് ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ട് അവസാനം ടോട്ടൽ ലോസിലേക്ക് പോകുന്ന അവസ്ഥ, ഈ പറഞ്ഞ പോലെ സാലറി കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്ത അവസ്ഥയിൽ പോകുന്ന ഒരുപാട് കമ്പനീസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം <laughs> ചോദിച്ചത്.
കറക്റ്റ്, പിന്നെ വെരി റിലവൻറ്റ് ക്വസ്റ്റ്യൻ.
എനിക്കത്
അപ്പോൾ ഇത് എല്ലാവർക്കും അത് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും മാർക്കറ്റിംഗ് സെയിൽസിനൊക്കെ ഭയങ്കര കളർഫുള്ളായിരിക്കും. പക്ഷേ അക്കൗണ്ട്സ് ടീമിൽ ശരിക്കും പറഞ്ഞാൽ അത് BCom തോറ്റ ഒരുത്തിന് 20,000 രൂപ ശമ്പളം കൊടുത്തായിരിക്കും വെച്ചേക്കണത്.
എക്സാക്ട്ലി
ശരിക്കും ആ അക്കൗണ്ട്സിലിരിക്കുന്ന ആൾക്ക് മുതലാളിനെ ചോദിക്കാനുള്ള കഴിവുണ്ടാവണം.
കഴിവുണ്ട്.
നിങ്ങൾ എന്താണ് ഇങ്ങനെ ചിലവാക്കണത്, ഇതിന് എങ്ങനെയാണ് നാളെ ഇൻകം വരുന്നത് ഒന്ന് ചോദിക്കാനുള്ള കഴിവ് അങ്ങേർക്ക് ഉണ്ടാവണം.
Yes.
That is where things go.
As a person എന്നുള്ള രീതിയിൽ നമ്മൾ കൂടുതൽ സംസാരിച്ചില്ല. അപ്പോൾ ഫാമിലിയെക്കുറിച്ച് പറയാമോ? എന്താണ് ലൈക്ക് വൈഫ് എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ?
വൈഫ് സിത്താര, ആൾ റൈറ്റർ, എഴുതും, പോംസ് ഒക്കെ എഴുതും.
ഓ, റൈറ്ററാണ്.
പിന്നെ എന്തെങ്കിലും കുറേ പുള്ളി she has her own. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മനസ്സിലാവില്ല എൻ്റെ പേര് അതാണ്.
You are not interfering into that business.
ഞാൻ വായിക്കാറുണ്ട് സിത്തു എഴുതുന്നത്.
Okay.
അതുകൂടാണ്ട് ആൾക്ക് ആളുടെ കുറച്ച് കമ്മ്യൂണിറ്റി ഒക്കെ ഉണ്ട്, അതിലൊക്കെ ചിലതൊക്കെ പബ്ലിഷ് ചെയ്യാറൊക്കെ ഉണ്ട്.
ഓ,
അങ്ങനത്തെ ഒരു എനിക്ക് തോന്നുന്നു ആളും കുറേ ആൾക്കാർക്ക് പബ്ലിഷ് ചെയ്യാനായിട്ടൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അവർക്ക് എന്താ പറയുക, സിത്താര ടാലൻറ്റ് മനസ്സിലായിട്ടില്ല എന്നാണ്.
അതെ, അത് കാലം വഴിയെ മനസ്സിലാക്കുമെന്ന് പറയുന്നല്ലോ.
I think one day one yeah
നമ്മുടെ Yesudas പാടാൻ പോയപ്പോൾ അദ്ദേഹം റിജക്റ്റഡ് പീസ് ആയിരുന്നു ആദ്യം.
correct. I think she will get that recognition one day. And മോള് 13 വയസ്സ്, മോനെ കണ്ടില്ലേ, കുഞ്ഞുകുട്ടി.
അതെ, കുഞ്ഞു കുട്ടിയാണ്.
മോൻ 1.25 വയസ്സ്, ധ്രുവ്. മോള് നക്ഷത്ര. എൻ്റെ ഫാദറൊക്കെ കൊടുങ്ങല്ലൂർ, ഫാദർ അവരവിടെ, ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കാരാണ്.
അവരവിടെ സെറ്റിലാണ്. ആ,
പിന്നെ ബ്രദർ, 2 സിസ്റ്റേഴ്സ്, ഒരാൾ കല്യാണം കഴിക്കാൻ, ഒരാൾ കല്യാണം കഴിച്ച് പുറത്താണ് ഫാമിലി.
ഹാപ്പി ഫാമിലി ആയിട്ട് പോകുന്നു അല്ലേ?
ആ, വെരി ഗുഡ്, thankfully.
അപ്പോൾ അതിനകത്തുള്ളൊരു പേഴ്സണൽ ബഡ്ജറ്റിങ്ങിലൊക്കെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവുമോ? അതൊക്കെ വൈഫാണോ അത്?
അതൊക്കെ ഞാൻ എൻ്റെ വൈഫ് അത്രയധികം, വൈഫിന് ഒരു മാസം ഒരു ശമ്പളമുണ്ട്. And so I won't interfere that money. സിത്താരെന്ന് പറഞ്ഞു കറക്റ്റ് ബഡ്ജറ്റിൽ എന്നെക്കാളും പോകണം, കാരണം കിട്ടുന്ന പൈസയിൽ പകുതി പൈസ ഡെഫിനറ്റ്ലി ഇൻവെസ്റ്റ് ചെയ്യും.
ഒരുപാട് പേര് അങ്ങ് ഫോളോ ചെയ്യുന്നുണ്ട്, അങ്ങ് പറയുന്ന ടിപ്സ് എടുക്കുന്നുണ്ട്, സ്ട്രാറ്റജീസ് എടുക്കുന്നുണ്ട്. അവരവരുടെ കാര്യത്തിലൊക്കെ പല കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താറുണ്ട്, money management കാര്യങ്ങൾ. അപ്പോൾ അങ്ങേക്കുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഗോൾ എന്താണ്? ലൈക്ക് പെൻഡാഡ്സ്, I mean പെൻഡാഡ് സെക്യൂരിറ്റീസിനും അതേ ഗോൾ തന്നെ ആയിരിക്കണം.
ആ, അതെ അതെ,
ഞാൻ അത്തരം ഒരു പ്രൊഫഷണൽ ഗോളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞാലേ പെൻഡാഡിൽ ഞാനെപ്പോഴും ഓഫീസിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യം വെച്ചാൽ, നമ്മളെല്ലാവരെയും ഒരു ഡിസിപ്ലിൻ ഇൻവെസ്റ്റേഴ്സ് ആക്കാന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം. ഈ ഡിസിപ്ലിൻ ഇൻവെസ്റ്റർ ആവണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഗോളിനെ ബേസ് ചെയ്തിട്ട്, ഫിനാൻഷ്യൽ ഗോളിനെ ബേസ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അതിന് ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചാൽ ഇവരെ ഇൻസ്പയർ ചെയ്യുക, സേവ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും പൈസ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. ഇതാണ് ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു റോള് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഓഫീസിൽ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് എത്രമാത്രം ശരിയാവണ്ടെന്നുള്ളത് വിളിക്കുന്ന ക്ലയൻസിന് പറയാൻ പറ്റും. പക്ഷേ ഒരാൾ വിളിക്കുന്ന ടൈമിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു എല്ലാ സെയിൽസിലും നടക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഞങ്ങളുടെ കേസിൽ ഭയങ്കര കറക്റ്റായിരിക്കും. ഒന്നുമില്ലെങ്കിൽ അവർക്ക് വല്ല കടോ അല്ലെങ്കിൽ അവർക്ക് പൈസ മാനേജ് ചെയ്യാൻ പറ്റില്ല, അതാണ് അവരുടെ പ്രോബ്ലം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇങ്ങനെ പൈസ വരുന്നുണ്ട്, എനിക്ക് റിട്ടയർമെൻറ്റ് എടുക്കണം, ഇതൊക്കെയുണ്ട്. ചിലപ്പോൾ ക്ലയൻസ് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു ക്ലയൻറ്റിന് റിട്ടയർമെൻറ്റ് എടുക്കണമെങ്കിൽ മിനിമം ഒരു 3 കോടി രൂപ വേണം.
ആ 3 കോടി എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വാല്യൂ അഡിഷൻ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയണത് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ 1 ലക്ഷം രൂപ, ഇപ്പോൾ 50,000 രൂപ മാസ ചിലവുള്ള ഒരാൾക്കാണെങ്കിൽ 10 വർഷം കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ മാസ ചിലവുണ്ടാവും. 1 ലക്ഷം രൂപ മാസം കൊടുക്കണമെങ്കിൽ 3 കോടി രൂപ വേണം. അത് ആൾക്ക് സേവ് ചെയ്യാനൊക്കെ മടിയായിരിക്കും. അങ്ങനെ സ്നേഹത്തോടെ അല്ലെങ്കിൽ ഇത്തിരി ദേഷ്യത്തോടെ ആ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് മാസം സേവ് ചെയ്യിപ്പിക്കാനായിട്ട് പ്രലോഭിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേർക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും.
Yes.
അതിന് we need a long time relationship. അങ്ങേർക്ക് നമ്മുടെ അടുത്തും കംഫർട്ട് വേണം, നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തും കംഫർട്ട് വേണം.
Exactly.
അപ്പോൾ അത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഓഫീസിൽ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ ഇനി ചാരിറ്റി ചെയ്യണ്ട, ഇതാണ് പുണ്യപ്രവൃത്തി.
Yeah.
പെൻറ്റാറിനെ സംബന്ധിച്ച് ഞാൻ കാണുന്ന കാര്യം വെച്ചാൽ ഇതൊരു ബ്രോക്കിംഗ് ഫേമാണ്. ഇത് പലപ്പോഴും ആളുകൾക്ക് ബ്രോക്കിങ്ങിൽ നിന്ന് വന്നിട്ട് ആളുകൾ ഒത്തിരി ഗ്രീഡിൻ്റെ പേരിലും ഫിയറിൻ്റെ പേരിലും വന്നിട്ട് പൈസ നശിപ്പിച്ച് കളയുക.
Yes.
അതിലൊരു കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ആളുകൾക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് കുട്ടികളുടെ എഡ്യൂക്കേഷൻ വരുന്ന ടൈമിൽ ഈ പൈസ വേണം കേട്ടോ, ഞങ്ങൾക്ക് റിഡീം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആശ്വാസത്തോടെ എടുക്കാൻ പറ്റണം.
Exactly.
അല്ലാന്നുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റ് ടൈമിൽ ഒരു ടെൻഷനില്ലാതെ പറ്റുന്നു. ഇനി ഒരു ബ്രെഡ് വിന്നറായ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് പൈസ മാനേജ് ചെയ്യാനായിട്ട് ഒരു ടെൻഷനില്ലാതെ നമ്മളുടെ ഹെൽപ്പോടെ ചെയ്യാൻ പറ്റണം.
Yes.
That itself is a, ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷേ I think if I can do this to the correct way, I will be happy, my company's purpose is <laughs> fulfilled. ഇത് ചെയ്താൽ തന്നെ I think we can be remembered as one of the best company take care of the clients, and that respect will be there in India.
In India, right?
In India. <laughs> എന്റെ ആവശ്യം, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും കൺഫ്യൂഷനാണ്, ഇന്ത്യ എന്ന് പ്രാർത്ഥിക്കണോ ഗ്ലോബൽ എന്ന് പ്രാർത്ഥിക്കണോ എന്നുള്ളത്. സോ why അല്ല ഗ്ലോബലി ചിന്തിക്കുമ്പോൾ എനിക്കുള്ള ചോദ്യം വെച്ചാൽ am I ready for that?
Yeah, നമ്മൾ വിഷണറി ആകുമ്പം ഗ്ലോബലി ചിന്തിക്കുമല്ലോ അല്ലേ?
സത്യം പറഞ്ഞു ഈവൻ ഇന്ത്യ പോലും പറയുമ്പോൾ എൻ്റെ ചോദ്യം am I ready for that? അപ്പോൾ ഞാൻ അപ്പോൾ ദൈവത്തോട് പറയുന്ന കാര്യം അതിനുള്ള വിവരം ഒന്ന് എനിക്ക് തായോ. <laughs>